നമസ്കാരം ട്ടേ. ഇത് നമ്മളെ അടുത്ത വീട്ടിലെ കൃഷ്ണേട്ടൻ്റെ റിട്ടയർമെൻറ്റ് പരിപാടിയാണ്. കൃഷ്ണേട്ടൻ Kerala Motor Transport Workers Welfare ഫണ്ടിൽ നിന്ന് റിട്ടയർഡ് ആണെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വീകരണവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കുള്ള ഫുഡും എല്ലാം കൂടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ.
മുകിലേ, ഈ പൂവിൻ മേലെ മെല്ലെ പെയ്യില്ലേ, പടരും എൻ സ്നേഹത്തെ പാടെ മായ്ക്കാതെ, അകലെ ആളുന്ന തീയിനർത്ഥം കാണാതെ ഇനി നീ എങ്ങെങ്ങും മായല്ലേ.
കൃഷ്ണേട്ടൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടിയാണെന്ന് കേട്ടോ, സർവീസിൽ നിന്ന് വിരമിക്കുന്നതാണ്. അപ്പോൾ ഓഫീസിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനി നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ഇവരിപ്പോൾ ഓഫീസിൽ നിന്ന് കുറച്ച് ആൾക്കാർ കൃഷ്ണേട്ടൻ്റെ കൂടെ സഹപ്രവർത്തകർ കുറച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം വീട്ടിലെ നമ്മളെ ഫുഡും അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നോക്കണം. അതുപോലെ ഒരുപടി ആൾക്കാർ കൃഷ്ണേട്ടൻ്റെ വിരമിക്കലിൻ്റെ ഈ പരിപാടിക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോവാം കേട്ടോ. ഏകദേശം 4, 4:30 മണിയേ ആയുള്ളൂ. കുറച്ച് ആൾക്കാരെ ഇപ്പം വീട്ടിൽ വന്നുള്ളൂ. ഇനിയിപ്പോൾ അവരിപ്പോൾ ഒരു 6 മണിയാകും. കൃഷ്ണേട്ടൻ കോഴിക്കോട് നിന്ന് ഓഫീസിൽ നിന്ന് ടീമും കൂടി ഒരു 6 മണിയാകും സ്വന്തം വീട്ടിലേക്ക് വരാൻ. അങ്ങനെ ഏകദേശം അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവരുടെ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ.
ഈ സന്തോഷ നിമിഷത്തിൽ രാമകൃഷ്ണന്റെ സഹപ്രവർത്തകരും രാമകൃഷ്ണനെ സ്നേഹിക്കുന്ന നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും ബന്ധുമിത്രാദികളും ഒത്തുചേരുന്ന ഈ നിമിഷത്തിൽ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പല പ്രദേശത്തു നിന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും.
അങ്ങനെ ഏകദേശം ഫുഡിൻ്റെ ടൈം ആയതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, എന്നാൽ ബൈ.